ആലപ്പുഴയിൽ സിപിഐ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. ദീപശിഖ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏറ്റുവാങ്ങി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം പാർട്ടി ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷികളുടെ ചോര വീണ് ചുവപ്പണിഞ്ഞ മണ്ണായ പുന്നപ്ര വയലാർ ഉൾപ്പെടുന്ന ആലപ്പുഴയിൽ സിപിഐയുടെ സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. ധീര രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും അത്ലറ്റുകൾ എത്തിച്ച ദീപശിഖ സമ്മേളനവേദിയായ കാനം രാജേന്ദ്രൻ നഗറിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏറ്റുവാങ്ങി. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തി. 43 വർഷത്തിന് ശേഷമാണ് ആലപ്പുഴയിൽ സിപിഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളന നഗറിൽ സ്ഥാപിച്ച ദീപശിഖ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുമാണ് എത്തിച്ചത്. സിപിഐയുടെ ശതാബ്ദിയെ സ്മരിച്ചുകൊണ്ട് 100 വനിതാ അത്ലറ്റുകളാണ് ദീപശിഖ സമ്മേളനവേദിയിൽ എത്തിച്ചത്. തുടർന്ന് പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു.
Comrades, you all know the 25th Party Congress is going to be held in Chandigarh from 21 September to 25 September. Punjab is confronting a huge devastation caused by floods and rains. Despite this calamity, huge devastation, our Punjab comrades are determined to hold the party Congress in a successful way, and they are doing everything possible to make the 25th Congress a big success. I convey this to the delegates attending this conference. Conference is not just a ritual. Conference is a political, organizational event which analyzes the political situation, social situation in the country and chalk out the plan of action, how to strengthen the party, how to strengthen the revolutionary movement in the country.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഒരു ചടങ്ങ് മാത്രമല്ല, രാഷ്ട്രീയ സംഘടനാ പരിപാടി കൂടിയാണെന്ന് ഡി രാജ പറഞ്ഞു. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുകയും പാർട്ടിയെ എങ്ങനെ ശക്തിപ്പെടുത്താം എന്നത് ആലോചിക്കുകയും പ്രവർത്തന പദ്ധതി പരിശോധിക്കുകയുമാണ് സമ്മേളനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇത് രാജ്യത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിന്റെ ആലോചനാവേദി കൂടിയാണെന്നും ഡി രാജ പറഞ്ഞു. പഞ്ചാബിലെ 25-ാമത് പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോവുകയാണ്. അവിടെ മഴക്കെടുതി, പ്രളയം വന്നിട്ടും അവിടുത്തെ പ്രവർത്തകർ സമ്മേളനം വിജയകരമാക്കാൻ പോവുകയാണെന്നും ഡി രാജ പറഞ്ഞു. CD NET News, Kayamkulam.